അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ വളർത്തുമൃഗങ്ങൾ ചത്തു. വാത്തിക്കുടി പഞ്ചായത്തിലെ ദൈവമേടിൽ കഴിഞ്ഞ രാത്രിയിൽ നാലാടുകളെയാണ് അജ്ഞാത ജീവി ആക്രമിച്ചത്. മൂന്നാടുകൾ ചത്തുപോവുകയും ഒന്നിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. വാത്തിക്കുടി പഞ്ചായത്തിലെ ദൈവമേട് പുന്നമറ്റത്തിൽ സെവിന്റെ വീടിനോട് ചേർന്നുള്ള കൂട്ടിൽ കെട്ടിയിരുന്ന ആടുകളെയാണ് അജ്ഞാതജീവി ആക്രമിച്ച് കൊന്നത്. കഴിഞ്ഞ രാത്രിയാണ് സംഭവം. മൂന്നാടുകളെ കടിച്ചു കൊല്ലുകയും ഒന്നിനെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ആടുകൾ ചത്തതോടെ ഒരു ലക്ഷം രൂപയിലധികം നഷ്ടമുണ്ടായതായി ഉടമ സെബിൻ പറഞ്ഞു.
രാവിലെ പശുവിനെ കറക്കാൻ വന്നപ്പോഴാണ് ഈ ആട് ഒരെണ്ണം കൂട്ടിനകത്ത് പരിക്കുകളോടെ കിടക്കുന്നതും ബാക്കി മൂന്നാടുകളെ തപ്പി നോക്കിയപ്പോൾ പറമ്പിൽ കൂടെ വലിച്ച് ചത്തായിട്ട് ചത്തതായിട്ടാണ് കിടക്കുന്നതും. ഒരെണ്ണത്തിനെ എന്താണെന്നറിയത്തില്ല, ഏതോ ജീവി വന്ന്, അജ്ഞാത ജീവി വന്ന് വലിച്ച് കൊണ്ടുപോവുകയും ഒരെണ്ണത്തിനെ കാണാതെ കണ്ടു കിട്ടിയിട്ടില്ല തപ്പിയിട്ട് ഇതുവരെയായിട്ടും. എനിക്ക് ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ മുകളിലായിട്ട് എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്. പിന്നെ ഈ പരിസരത്തെല്ലാം മിനിഞ്ഞാന്ന് തന്നെ താഴെ ഒരു വീട്ടിലെ ആടിനെ കൊണ്ടുപോയി എന്നിങ്ങനെ പറയുന്നു. അപ്പം ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് അയ്യപ്പൻകോവിൽ റേഞ്ചിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ മെമ്പർ കെ ബുൾബേന്ദ്രനും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
നാല് വലിയ ആടുകളെ പരിക്കേൽപ്പിച്ചതിൽ മൂന്നെണ്ണം അത് ചത്തുപോവുകയുണ്ടായി. അതുപോലെ ഒരെണ്ണം മൃതപ്രായമായി കിടക്കുകയാണ്. അതൊരു വലിയ ആടാണ്, മൂന്ന് വയസ്സ് പ്രായമുള്ളൊരു ആടാണ്. പത്ത് ഇരുപതിനായിരം രൂപ മേളിൽ വില കിട്ടേണ്ട ഒരു ആടാണ്. ഈ പ്രദേശത്ത് ഞാൻ വന്ന് പരിശോധിച്ചതിൽ നിന്നും മനസ്സിലായിരിക്കുന്നത് ഏതോ വന്യജീവിയുടെ ആക്രമണമാണ്, ഏതോ അജ്ഞാത ജീവിയുടെ ഒരു ആക്രമണമാണ്. കടുവയോ പുലിയൊന്നുമല്ല, വൈൽഡ് ഡോഗ് ആണോ എന്ന് ഒരു സംശയത്തിലാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. വൈൽഡ് ഡോഗ് ഇപ്പം നമ്മുടെ പ്രദേശത്തും അതുപോലെ മൂന്നാറ് ചിന്നക്കനാൽ മേഖലയിൽ നിന്ന് ഇങ്ങോട്ട് ഓരോ കൊറിഡോർ വഴി അവർ ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ സഞ്ചരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വൈൽഡ് ഡോഗിൻ്റെ ഒരു അറ്റാക്കാണ് എന്ന ഒരു സംശയത്തിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ സമീപ പ്രദേശങ്ങളിൽ മറ്റ് ചില വീടുകളിലും ഇത്തരത്തിൽ ആക്രമണമുണ്ടായതായി നാട്ടുകാർ പറയുന്നു.
ഫോറസ്റ്റിലുൾപ്പെടെ ഉള്ളിടത്തെല്ലാം നമ്മൾ അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കുകയും അവർ ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരുകയും ചെയ്യും. നമുക്കറിയാം, ദൈവമേട് പോലെ ദൈവമേട് ഉണ്ണീശോ പള്ളിയുടെ സമീപം ഇതുപോലുള്ള വന്യമൃഗ മൃഗ ആക്രമണം ഇത് പല ദിവസങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്. അതായത് കഴിഞ്ഞ മാസങ്ങളിലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ തൊട്ടടുത്ത വീടുകളിൽ നിന്നൊക്കെ ആടുകളെ പിടിച്ചുകൊണ്ടുപോയ വലിയ സാഹചര്യമുണ്ട്. ജനങ്ങൾ വളരെ വലിയ ആശങ്കയിലാണ് ഇവിടെ. കാരണം ഇതുപോലെ പുറത്തിറങ്ങാൻ മേലാത്ത ഒരു വലിയ സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
അതേസമയം നിരന്തരമുള്ള വന്യജീവി ആക്രമണങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Murickassery.